ഹലോ ഗൈസ്, ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്. നമ്മുടെ ബസ്സിപ്പോൾ എൻട്രി ചെയ്യാൻ പോണത് Perumbavoor K S R T C ഡിപ്പോയിലേക്കാണ്. നമ്മുടെ ബസ്സിപ്പോൾ പെരുമ്പാവൂർ ഡിപ്പോയിലേക്ക് കയറുകയാണ്. കയറുമ്പോൾ നമുക്ക് അകത്ത് ആദ്യം തന്നെ നമ്മുടെ പെരുമ്പാവൂർ ഡിപ്പോയ്ക്കകത്തെ സിഗ്നൽ സംവിധാനം കാണാം. ഇപ്പോൾ പച്ച തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബസ്സിന് നേരെ അങ്ങോട്ട് കയറിപ്പോകാം. ഇത് നമ്മുടെ ബസ്സിൻ്റെ എൻട്രി പോയിൻ്റാണ്. അപ്പുറത്തൂടെയാണ് എക്സിറ്റ്. നമ്മുടെ ഈ ഡിപ്പോയിനെ കറങ്ങി ചുറ്റി വന്നാണ് വണ്ടി പിന്നെ പുറത്തേക്ക് പോകേണ്ടത്. നമ്മുടെ ബസ് വന്ന് യാത്രക്കാരെ കയറ്റാൻ വേണ്ടി ട്രാക്കിൽ നിർത്തിയേക്കുവാണ്. തൊട്ട് പുറകെ കണ്ടോ, fast passenger K S R T C ബസ്സൊക്കെ ഡിപ്പോയിൽ നിന്ന് ഇറങ്ങി പോകുന്നു. അതിൻ്റെ തൊട്ട് പുറകെ ദേ ഒരു സൂപ്പർ ഫാസ്റ്റ് പോകുന്നു. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു ഡിപ്പോയായിട്ടാണ് എനിക്ക് പുറമേ കണ്ടപ്പോൾ തോന്നിയത് പെരുമ്പാവൂർ ഡിപ്പോയിനെ. ആ ഫാസ്റ്റ് പാസഞ്ചറും സൂപ്പർ ഫാസ്റ്റും K S R T C ഡിപ്പോയിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോയി. ദേ തൊട്ടപ്പുറം നോക്കുമ്പോൾ നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ വന്ന ഫാസ്റ്റ് പാസഞ്ചറാണ്ട് ഡിപ്പോയ്ക്ക് ചുറ്റും കറങ്ങി പുറത്തേക്ക് പോകാൻ തുടങ്ങുക. നമ്മുടെ ഇപ്പോൾ സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റ് ബസ് എടുത്തു. ഇപ്പം ഞാൻ ഓർത്തത് നേരെ വട്ടം കറങ്ങി ഇറങ്ങി പോകാമെന്നാണ്. പക്ഷേ അല്ല, വണ്ടി ഇപ്പോൾ പോകുന്നത് വർക്ക്ഷോപ്പിൻ്റെ സൈഡിലേക്കാണ്. ഈ കാണുന്ന പെരുമ്പാവൂർ ഡിപ്പോയിലെ പാർക്കിംഗ് ഏരിയ ആണെന്ന് തോന്നുന്നു. മിക്കവാറും പേ ആൻഡ് പാർക്കായിരിക്കാം. ഇതേ തൊട്ട് ഫ്രണ്ട് ഇതേ നമ്മളൊരു വർക്ക്ഷോപ്പിൻ്റെ ഭാഗത്തായിട്ട് തന്നെ പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു കെ എസ് ആർ ടി സിയുടെ ഗ്ലാസ് ബസ് കാണുന്നു. ടാറ്റാ ബസ്സാണെന്ന് തോന്നുന്നു. നേരെ വർക്ക്ഷോപ്പിൻ്റെ സൈഡിൽ കെ എസ് ആർ ടി സിയുടെ ഒരു മുതുമുത്തശ്ശൻ കിടപ്പുണ്ട്. വർക്ക്ഷോപ്പിൻ്റെ തലവനാണെന്ന് തോന്നുന്നു. അതെ, വർക്ക്ഷോപ്പിൻ്റെ തലവൻ തന്നെ. ഇതിൻ്റെ അകത്തും വർക്ക്ഷോപ്പിനകത്താണേലും കുറേയധികം ബസ്സുകൾ കിടപ്പുണ്ട്. നമ്മുടെ ബസ് നേരെ ഇറങ്ങി ചെല്ലുന്നത് ഇന്ത്യൻ ഓയിൽ പമ്പിലേക്കാണ്. കെ എസ് ആർ ടി സിയുടെ സ്വന്തം പമ്പാണെന്ന് തോന്നുന്നു. ആ നമ്മൾ കയറി പോരുമ്പോൾ ഡിപ്പോയുടെ സൈഡിലൊരു ബോർഡ് ഇരിപ്പുണ്ട്. കെ എസ് ആർ ടി സിയുടെ തന്നെ സ്വന്തം പമ്പാണ്. നമ്മുടെ സ്വിഫ്റ്റ് ബസ് ഡീസൽ അടിക്കാൻ വേണ്ടി പമ്പിലേക്ക് കയറി വരുമ്പോൾ ടാങ്കർ ലോറി കമ്പനിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു ഡീസൽ അൺലോഡ് ചെയ്യാൻ വേണ്ടി. ആ ഒപ്പം തന്നെ നമ്മുടെ ബസ് ഡീസൽ അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ശ്രദ്ധിക്കേണ്ട ഒരു കേസുണ്ട്. നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ട്, പാസഞ്ചർ പാസഞ്ചേഴ്സിനെ വെച്ച് വാഹനം ഇന്ധനം നിറയ്ക്കാൻ പാടുള്ളതല്ല. പക്ഷേ അത് നമ്മുടെ ഇപ്പോൾ K S R T C ആയാലും പ്രൈവറ്റ് ബസ്സായാലും ലംഘിക്കുന്ന ഒരു നിയമമാണ്. ആരും അങ്ങനെ ശ്രദ്ധിക്കാറുമില്ല ഇങ്ങനൊരു നിയമത്തിനെക്കുറിച്ച്. പക്ഷേ അങ്ങനെ ഒരു നിയമമുണ്ട്, പാസഞ്ചേഴ്സിനെ വെച്ച് പാസഞ്ചർ വാഹനം ഡീസൽ നിറയ്ക്കാൻ പാടില്ലെന്ന്, ഡീസലായാലും പെട്രോളായാലും. പക്ഷേ അതൊക്കെ വിട്, കാരണം അത് ആരും ശ്രദ്ധിക്കാത്തൊരു നിയമമാണ്. അത് നമ്മളിപ്പോൾ നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ വണ്ടി ഫുൾ ടാങ്ക് ആണെന്ന് തോന്നുന്നു ഡീസൽ അടിക്കുന്നത്. ഡീസൽ അടിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ തന്നെ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവർ ഡീസൽ ടാങ്കിൻ്റെ അടുത്ത് തന്നെയുണ്ട്. ഡീസൽ അടിച്ച് തീരുന്നോടം വരെ അദ്ദേഹം കൃത്യമായി ടാങ്കിൽ അവിടെ നോക്കി തന്നെയാണ് നിൽക്കുന്നത്. ഞാനിങ്ങനെ പ്രൈവറ്റ് ബസ്സിൽ നോക്കി നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. കാരണം ഒരു തുള്ളി പോലും പുറത്തു പോകാൻ അവർ സമ്മതിക്കുകയില്ല. അത്രയും തന്നെ സൂക്ഷ്മമായി തന്നെയല്ലേ K S R T C ഡ്രൈവർമാരും ഡീസൽ അടിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത്. ഇതിന് ശേഷം ഡീസൽ അടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബസ് പോകാൻ തുടങ്ങിയതാണ്. അപ്പോൾ പമ്പിൻ്റെ ഇടയ്ക്ക് തീരെ സ്ഥലമില്ല. വണ്ടി ഇറങ്ങിപ്പോണേ ടാങ്കർ ലോറി മാറ്റുവാണെങ്കിൽ സുഖമായിട്ട് നമ്മുടെ ബസ് ഇറങ്ങിപ്പോകും. പക്ഷേ നമ്മുടെ ഡ്രൈവർ ഇടയ്ക്കൂടെ പോകുമെന്ന് കരുതിയാണെന്ന് തോന്നുന്നു എടുത്തുകൊണ്ട് ഫ്രണ്ടിലേക്ക് പോയി. അതിൽ എന്നാ ചെയ്താലും ബസ് ഇറങ്ങിപ്പോവുകയില്ല. കാറ് മാറ്റിയാലും ബസ് ഇറങ്ങിപ്പോവുകയില്ല.
അദ്ദേഹം ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. ഇപ്പോൾ അതേ കാറ് പോയി, അദ്ദേഹം ഇപ്പോൾ അതിലെ ഇറക്കിക്കൊണ്ട് പോകാനൊരു ശ്രമം നടത്തുകയാണ്. ഒരു കാരണവശാലും അതിലെ ബസ് ഇറങ്ങിപ്പോയിരുന്നു ഉറപ്പാണ്. പിന്നെ അദ്ദേഹം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ നടന്നില്ല. കണ്ടോ, അദ്ദേഹം ലെഫ്റ്റ് സൈഡ് നോക്കുമ്പോഴത്തേക്കിന് ഏകദേശം പോകുന്നൊരു ധാരണ വന്നു. പക്ഷേ അപ്പോൾ റൈറ്റ് സൈഡ് ഇവിടെ കണ്ടോ കുറ്റിയിലിരിക്കേണ്ടതായിരുന്നു. അദ്ദേഹം കുറച്ച് ഫ്രണ്ടിലോട്ടെടുത്തും ബാക്കിലോട്ട് മാറ്റിയൊക്കെ നോക്കി കിടത്തിക്കൊണ്ട് പോകാൻ, പക്ഷേ നടന്നില്ല. അവസാനം ഒന്ന് ശ്രമിക്കുന്നു, ശ്രമിച്ചപ്പോൾ കണ്ട കുറ്റിയെ തട്ടാൻ തുടങ്ങി. പിന്നെ ശ്രമം അങ്ങ് ഉപേക്ഷിച്ചു, റിവേഴ്സ് എടുക്കാൻ തുടങ്ങി. നേരെ റിവേഴ്സ് എടുത്ത് ഡിപ്പോയിലേക്ക് തന്നെ കയറുകയാണ് ചെയ്തത്. ഇത് ഇപ്പോൾ റിവേഴ്സ് എടുക്കാൻ തുടങ്ങി, പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡീസൽ അടിക്കാൻ എങ്ങനെ പമ്പിലേക്ക് ഇറങ്ങി വന്നോ അതേപോലെ തന്നെ നേരെ റിവേഴ്സ് ഡിപ്പോയിലേക്ക് ബസ് കയറ്റുകയാണ് ചെയ്തത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴ തൂളാൻ തുടങ്ങിയിട്ടുണ്ട്. ഡീസൽ അടിക്കാൻ വേണ്ടി പമ്പിലേക്ക് ഇറങ്ങിയപ്പോൾ ആ ചുമല കെ എസ് ആർ ടി സിയുടെ ഇപ്പറേ കിടക്കുന്ന ബസ് ഞാൻ കണ്ടില്ലായിരുന്നു. അത് നമ്മുടെ മിക്കവാറും മിൽമ ബൂത്ത് പോലെ അന്ന് ഓൾട്ടർ ചെയ്ത ബസ്സാണെന്നാണ് തോന്നുന്നത്. ഇപ്പം നമുക്ക് ഡിപ്പോയുടെ വർക്ക്ഷോപ്പിൻ്റെ ഭാഗത്ത് അത്യാവശ്യം സ്പേസ് ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെ ഇട്ട് തന്നെ വണ്ടി വട്ടം തിരിച്ചു. അപ്പോൾ വർക്ക്ഷോപ്പിൻ്റെ അകത്തൊക്കെ കണ്ടു ഒത്തിരി ബസ് കിടപ്പുണ്ട്. സൈഡ് യാർഡിലാണെങ്കിലും ബസ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഡിപ്പോയുടെ അകത്ത് കയറി വട്ടം കറങ്ങുന്നില്ല. എൻട്രി പോയിൻറ്റിൽ കൂടെ തന്നെ നമ്മുടെ K S R T C Swift bus ഡിപ്പോയിൽ നിന്ന് പുറത്തേക്കും ഇറങ്ങുകയാണ്. ഇത് ഡിപ്പോയുടെ പുറത്തെത്തിയിരിക്കുകയാണ്. ഇത് നമ്മളിപ്പോൾ നമ്മുടെ ഈ ബസ് ഇപ്പോൾ ഇറങ്ങിപ്പോകുന്ന എൻട്രി പോയിൻറ്റിൽ കൂടെയാണ്. എൻട്രി പോയിൻ്റാണെന്ന് തോന്നുന്നു. ഇതിപ്പോൾ നമ്മുടെ ബസ് കാലടി പാലത്തേക്ക് കയറുകയാണ്. കാലടി പാലം ഭയങ്കര ഫേമസ് ആയ ഒരു പാലമാണ് നമ്മുടെ ഈ റൂട്ടിൽ. ഫേമസ് എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാണ്. എപ്പോൾ നോക്കിയാലും ബ്ലോക്ക് ഒഴിയാത്ത ഒരു നേരം കാലടിപ്പാലത്തിനില്ല. എന്നാൽ ഈ സമയത്ത് വലിയ ബ്ലോക്കില്ല കേട്ടോ. മഴ തൂളാൻ തുടങ്ങി. അത്യാവശ്യം ചെറിയ തിരക്കേ ഉള്ളൂ. സാധാരണ വലിയ നീണ്ട നിര ബ്ലോക്കൊക്കെ ഉണ്ടാകുന്ന പാലമാണ്. എൻ്റെ സമയം നല്ലതായതുകൊണ്ടായിരിക്കാം, പിന്നെ ഡ്രൈവറുടെ സമയവും നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ അധികം ബ്ലോക്കും കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. അത്യാവശ്യം സ്പീഡിൽ തന്നെ നമുക്ക് കാലടിപ്പാലം കയറി ഇറങ്ങാൻ സാധിച്ചു. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ മഴ തൂളുന്നുണ്ട്. നല്ല രസമല്ലേ കാലടിപ്പാലത്തെ കൂടെ പോകുമ്പോൾ താഴത്തോട്ട് വെള്ളം ഒഴുകി പോകുന്നതൊക്കെ കാണാൻ. ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റുന്നുണ്ട്. വലിയ സ്പീഡിലും അല്ല ബസ് പോകുന്നത്. പക്ഷേ ബ്ലോക്കൊക്കെയാണെങ്കിൽ ഇതൊന്നും നമുക്ക് നോക്കാൻ പോലും പറ്റത്തില്ല. നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കും, ഈ ശപിക്കപ്പെട്ട ബ്ലോക്ക് എന്ന് തീരുമെന്നൊക്കെ കരുതി ഇങ്ങനെ ഇരിക്കും. ഇന്നിപ്പോൾ ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമായിട്ട് കയറി ഇറങ്ങി പോകുന്നു. ബ്ലോക്കില്ലെന്ന് പറഞ്ഞാൽ പൂർണ്ണമായി ബ്ലോക്കില്ലെന്നല്ല, ചെറിയ തിരക്കുണ്ട്. അതുകൊണ്ടാണ് വണ്ടി ഇടയ്ക്ക് ഇച്ചിരി സ്ലോ ആകുന്നത്. തിരക്കുള്ള റൂട്ടായതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ട്. പക്ഷേ നോർമലായിട്ട് സാധാരണ വരുന്ന പോലെ വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ കട്ടറുള്ളതുകൊണ്ട് അതിൻ്റേതായ ഒരു ബ്ലോക്ക് പോലെ തോന്നിക്കുന്നതേ ഉള്ളൂ. പക്ഷെ വലിയ ബ്ലോക്കൊന്നുമില്ല കേട്ടോ. പതുക്കെ വണ്ടി നീങ്ങുന്നതേ ഉള്ളൂ. കട്ടറൊക്കെ അല്ലേ. ഫ്രണ്ടിൽ വേറെ ചെറുവാഹനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാലടി പാലം ഇറങ്ങി ദേ നമ്മുടെ വണ്ടി കാലടി ടൗണിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അടുത്തതായി നമ്മുടെ ബസ് കയറുന്ന ഒരു പ്രധാന K S R T C bus സ്റ്റാൻഡാണ് Angamaly K S R T C bus stand. നമ്മുടെ ബസ് ഇപ്പോൾ Angamaly K S R T C bus സ്റ്റാൻഡിൻ്റെ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഡിപ്പോയിലേക്ക് കയറുമ്പോൾ തന്നെ ദേ നമ്മുടെ ഒപ്പം മറ്റൊരു K S R T C Swift bus സ്റ്റാൻഡിലേക്ക് കയറി വരുന്നുണ്ട്. ആ ഡിപ്പോയുടെ അങ്ങേ സൈഡിലായിട്ട് കെ എസ് ആർ ടി സിയുടെ വർക്ക്ഷോപ്പ് വാൻ കിടപ്പുണ്ട്. നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഒരു മുതുമുത്തശ്ശൻ. നമ്മൾ പെരുമ്പാവൂർ സ്റ്റാൻഡിൽ വെച്ചും ഇതുപോലെ പെരുമ്പാവൂർ സ്റ്റാൻഡിൻ്റെ മുതുമുത്തശ്ശനെ കണ്ടായിരുന്നു. നമ്മുടെ ഈ Angamaly K S R T സ്റ്റാൻഡിൽ ഇപ്പോൾ കിടക്കുന്നത് രണ്ട് ലോ ഫ്ലോർ ബസ്സുകൾ കിടപ്പുണ്ട്. അതിൻ്റെ ദേ ഈ തൊട്ടിപ്പുറം ഒരു ഫാസ്റ്റ് പാസഞ്ചർ കിടപ്പുണ്ട്. ആ ലോ ഫ്ലോറിനെ ഫാസ്റ്റ് പാസഞ്ചറിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഡ്രൈവർ നമ്മുടെ ബസ് കുത്തി കയറ്റാനുള്ള ശ്രമമാണ്. അദ്ദേഹം അത് സാധിക്കുകയും ചെയ്യും. അത്യാവശ്യം നല്ലൊരു ഏരിയ ഉള്ള സ്റ്റാൻഡ് തന്നെയായിരുന്നു കേട്ടോ അങ്കമാലി സ്റ്റാൻഡ്. കാണുമ്പോൾ തന്നെ മനസ്സിലാകും അത്യാവശ്യം വണ്ടി പാർക്ക് ചെയ്യാനാണെങ്കിലും കാര്യങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ സ്ഥലവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആ സൈഡിൽ കാണുന്നതാണ് പെട്രോൾ പമ്പ്. അങ്കമാലി ഡിപ്പോയ്ക്കകത്തെ K S R T C K S R T സിയുടെ പെട്രോൾ പമ്പ്. ഇത് നമ്മുടെ ഡ്രൈവർ ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ട് വണ്ടിയുടെ ഇടയ്ക്ക് കുത്തി കയറ്റുകയാണ്. നൂൽ കനത്തിലാണ് അദ്ദേഹം കുത്തിക്കയറ്റുന്നത്. ഞാനോർത്തത് വലത്തെ സൈഡിൽ ഈ ഫാസ്റ്റിനിട്ട് തട്ടുമെന്നാണ്. അദ്ദേഹം അവസാനം കുത്തിക്കയറ്റി അതിൻ്റെ ഇടയ്ക്ക് കയറ്റി കയറ്റി വണ്ടി നിർത്തുകയും ചെയ്തു. അപ്പുറത്ത് കിടന്ന ലോ ഫ്ലോറുകാരനെ ഇറങ്ങിപ്പോകാൻ പറ്റാത്ത രീതിയിലാണ് നമ്മുടെ വണ്ടി നിർത്തിയിരിക്കുന്നത്.